Muslim League Samastha തർക്കം ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് തിരിച്ചടിയാകുമോ? ആയേക്കുമെന്നാണ് ഒരു വിഭാഗം യു ഡി എഫ് നേതാക്കൾ വിലയിരുത്തുന്നത്. ponnani യിലെ ഇടത് സ്ഥാനാർത്ഥിയായ കെ എം ഹംസയ്ക്ക് അടിത്തറ പാകുക എന്ന നീക്കമാണ് സമസ്ത നടത്തിയിരിക്കുന്നതെന്നാണ് അനുമാനിക്കാൻ. ആറു മാസത്തിലേറെയായി മുസ്ലിം ലീഗും സമസ്തയിലെ ഒരു വിഭാഗവും തമ്മിൽ നല്ല ബന്ധത്തിലല്ല എന്നു മാത്രമല്ല, പരിഹരിക്കാൻ പറ്റാത്ത തലത്തിലേക്ക് ആ ബന്ധം തകരുകയാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന വിവരങ്ങൾ. സമസ്തയുടെ സെക്രട്ടറിയായ umar faizy mukkam മുസ്ലിം ലീഗിനെതിരെ പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തിയത് ലീഗ് അണികളിലും ആശങ്ക ജനിപ്പിച്ചിരിക്കുകയാണ്. ponnani യിലെ സ്ഥാനാർത്ഥി സമസ്തയുടേതല്ല എന്നാണ് സമസ്ത പറയുന്നതെങ്കിലും ഇടത് നേതാക്കളുമായുള്ള സമസ്തയുടെ രഹസ്യ നീക്കത്തിന്റെ പരസ്യമായ പ്രതികരണമാണ് ഉമർ ഫൈസി മുക്കത്തിന്റേതായി വന്ന പ്രസ്താവനയെന്നാണ് യു ഡി എഫിന്റെ വിലയിരുത്തൽ. മുസ്ലിം ലീഗും സമസ്തയും ഒരു കാലത്ത് പോഷക സംഘടന പോലെയായിരുന്നുവെന്നും ഇന്ന് ലീഗ് നേതാക്കൾ സമസ്തക്കെതിരെ പ്രവർത്തിക്കുന്ന അവസ്ഥാവിശേഷം ഉണ്ടായത് എങ്ങനെയെന്നുമാണ് സമസ്തയുടെ ചോദ്യം. ലീഗ് സെക്രട്ടറി സമസ്തയെ അവഹേളിക്കുന്നുവെന്നാണ് സമസ്ത നേതാവിന്റെ ആരോപണം. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ ആരോപണവുമായി രംഗത്തെത്തിയതിനു പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ നീക്കമുണ്ടെന്നാണ് ലീഗ് നേതൃത്വം വിലയിരുത്തുന്നത്. muslim league സംസ്ഥാന general secretary P M A സലാമിന്റെ പ്രസ്താവനയ്ക്കെതിരെ സമസ്തയിലുണ്ടായ വിയോജിപ്പാണ് വളർന്നു വളർന്ന് പരസ്പരം പോരടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയത്. മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുണ്ടായിരുന്ന വിഷയങ്ങളെല്ലാം പറഞ്ഞു തീർത്തുവെന്നാണ് ലീഗ് നേതാക്കൾ പറഞ്ഞിരുന്നത്. പി എം എ സലാമിനെതിരെയാണ് സമസ്തയുടെ ആക്രമണം. ജിഫ്രി തങ്ങൾക്കെതിരെ പി എം എ സലാം നടത്തിയ പ്രസ്താവനയിൽ muslim league നേതൃത്വം ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്നാണ് ഉമർ ഫൈസിയുടെ ആരോപണം. samastha muslim league തർക്കം രൂക്ഷമായ കാലത്തെല്ലാം പാണക്കാട് തങ്ങളുടെ നേതൃത്വത്തിൽ പ്രശ്നം പരിഹരിക്കാൻ അടിയന്തര ഇടപെടലുകൾ ഉണ്ടായിരുന്നു. ഇക്കഴിഞ്ഞ ജനുവരിയിൽ സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുണ്ടായ തർക്കങ്ങളുടെ ഘട്ടത്തിൽ panakkad thangal സമസ്തയുടെ ആവശ്യങ്ങളൊന്നും പരിഗണിക്കേണ്ടതില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. S K S S F Samastha വിലക്കിയ പരിപാടികളിൽ muslim league നേതാക്കൾ പങ്കെടുക്കുന്നുവെന്നാണ് സമസ്ത സെക്രട്ടറി umar faizy mukkam ഉയർത്തിയിരുന്ന ആരോപണം. ലീഗിന്റെ ആക്രമണത്തിൽ സമസ്തക്കാരനായ ആളുകൾക്ക് ശക്തമായ പ്രതിഷേധമാണ് ഉളവാക്കിയതെന്നാണ് സമസ്തയുടെ ആരോപണം. സുപ്രഭാതം പത്രം കത്തിച്ചതുമായുണ്ടായ ആരോപണങ്ങളാണ് സമസ്ത ലീഗ് തർക്കം വീണ്ടും ചൂടുപിടിക്കാൻ കാരണം. ponnani യിൽ ഇടത് സ്ഥാനാർത്ഥിയായി രംഗത്തെത്തിയ ഹംസയെ സമസ്തയുടെ സ്ഥാനാർത്ഥിയായാണ് ഉയർത്തിക്കാട്ടിയിരുന്നത്.
ഹംസ സമസ്തയുടെ സ്ഥാനാർത്ഥിയല്ല എന്ന് പറയുമ്പോഴും ഹംസ ഉയർത്തുന്ന ആരോപണങ്ങൾക്ക് അടിസ്ഥാനമുണ്ടെന്ന ഉമർ ഫൈസിയുടെ അഭിപ്രായ പ്രകടനം രാഷ്ട്രീയമായ ലക്ഷ്യം വെച്ചു തന്നെയാണ് എന്ന് വേണം കരുതാൻ. തെരഞ്ഞെടുപ്പിൽ ഇടത് സ്ഥാനാർത്ഥിയെ സഹായിക്കുന്നതിനായുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ലീഗ് നേതാക്കളും കാണുന്നത്. സമസ്ത വിലക്കിയ പരിപാടികളിൽ പാണക്കാട് തങ്ങൾമാർ എന്തുകൊണ്ട് പങ്കെടുക്കുന്നു എന്ന ചോദ്യത്തിന് ലീഗ് നേതാക്കൾ പറയുന്നത് muslim league ഒരു ജനാധിപത്യ പാർട്ടിയാണ്, അതിനാൽ പലരുടെയും വേദികളിൽ പങ്കെടുക്കേണ്ടതായി വരുമെന്നാണ്. സി ഐ സി വിഷയത്തിൽ സമസ്ത ഒരു നിലപാട് സ്വീകരിച്ചാൽ ലീഗ് അതിന്റെ കൂടെ നിൽക്കുകയാണ് വേണ്ടിയിരുന്നത്. താക്കോൽ സ്ഥാനത്തിരിക്കുന്നയാൾ അത്തരത്തിലുള്ള തീരുമാനം കൈക്കൊള്ളാൻ പാടില്ലായിരുന്നുവെന്നാണ്. സത്യം പറയുമ്പോൾ അവരെല്ലാം സഖാക്കളാണ് എന്ന് പറഞ്ഞു പരത്തുന്നത് ശരിയല്ല. ഇ ഡിയുടെ അന്വേഷണത്തിന് ശേഷം പാണക്കാട് സാദിഖലി തങ്ങൾക്ക് പിന്നീട് എഴുന്നേറ്റ് നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് umar faizy mukkam ഇന്ന് ഉന്നയിച്ചിരിക്കുന്ന ആരോപണം. പരസ്യപ്രചരണം അവസാനിക്കാൻ കേവലം മൂന്ന് ദിവസം മാത്രം ബാക്കി നിൽക്കെ സമസ്ത നടത്തിയ കടന്നാക്രമണത്തിന്റെ അമ്പരപ്പിലാണ് പൊന്നാനിയിലെ ലീഗ് സ്ഥാനാർത്ഥി. അബ്ദുൾ സമദ് സമദാനിയെ പൊന്നാനിയിലേക്ക് മാറ്റിയത് സമസ്തയുടെ ആക്രമണം തടയുക എന്ന ലക്ഷ്യം വെച്ചാണ്. സമസ്തയുമായി നല്ല ബന്ധം പുലർത്തിപ്പോരുന്ന സമദാനിക്കെതിരെ സംഘടിത നീക്കം ഉണ്ടാവില്ല എന്നായിരുന്നു ലീഗ് നേതാക്കളുടെ കണക്കുകൂട്ടൽ. ponnani മുതൽ മഞ്ചേശ്വരം വരെയുള്ള മലബാർ മേഖലയിൽ സമസ്ത മുസ്ലിം ലീഗിന്റെ ഏറ്റവും പ്രധാന വോട്ട് ബാങ്കാണ്. അതിനാൽ തന്നെ സമസ്തയുമായുള്ള തർക്കങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പരിഹരിക്കാൻ സാധിച്ചില്ല എങ്കിൽ ലീഗിന്റെ പൊന്നാപുരം കോട്ടകളിൽ വിള്ളൽ വീഴും. ഇത് വലിയ ആശങ്കയാണ് ലീഗിനുള്ളിൽ സൃഷ്ടിച്ചിരിക്കുന്നത്.